വളരെ ചെറിയൊരു ചോദ്യം, ഈ VD സതീശനെ വിളിച്ചാൽ വിമർശിക്കും സർക്കാരിനെ എന്നതാണോ വിളിക്കാതിരിക്കാനുള്ള കാരണം? പിന്നീട് അത് തിരുത്തുകയാണോ ഇപ്പോൾ?
ഇതൊരു ജനങ്ങളുടെ പദ്ധതിയാണ്. ഏത് പദ്ധതിയും ആരുടെയെങ്കിലും വ്യക്തിപരമായ പദ്ധതിയോ ഏതെങ്കിലും കുടുംബത്തിന്റെ പദ്ധതിയോ ഒന്നുമല്ല. ഈ നാടിന്റെ പദ്ധതിയാണ്. ആ നാടിന്റെ പദ്ധതിയിൽ നമുക്ക് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത് ഉമ്മൻചാണ്ടി നേതൃത്വം നൽകിയ സർക്കാരാണ് എന്ന് എല്ലാവർക്കും അറിയാം. എത്രമാത്രം അത് തമസ്കരിക്കാൻ ശ്രമിച്ചാലും അത് ആർക്കെങ്കിലും തമസ്കരിക്കാൻ കഴിയുമോ? അന്നിവിടെ കരിങ്കൊടി കാണിച്ച കാര്യം ഇപ്പോൾ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അതിന് ആദ്യം ഒരു മുടന്തൻ ന്യായം പറഞ്ഞത് സർക്കാരിന്റെ വാർഷികം എന്നാണ്. സർക്കാരിന്റെ വാർഷികമാകുമ്പോൾ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കില്ലല്ലോ, ബഹിഷ്കരിക്കാൻ പറഞ്ഞിരിക്കുകയാണല്ലോ. എങ്കിൽ പിന്നെ പ്രധാനമന്ത്രി വരുന്നത്? ഇടതുപക്ഷ സർക്കാരിന്റെ വാർഷികത്തിൽ BJPയുടെ പ്രധാനമന്ത്രി ഈ വാർഷികത്തിൽ വരികയാണോ? അത് വെറും മുടന്തൻ ന്യായമായി. അപ്പോൾ ഈ ഒരു ജനകീയ പദ്ധതിയെ എത്രമാത്രം അത് അന്ന് കരിങ്കൊടി കാണിച്ചതുപോലെ, അന്ന് അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ചതുപോലെ പിണറായി വിജയൻ ഇതിലപ്പുറം ചെയ്യുമെന്നൊന്നും ആരും ധരിക്കരുത്. ഈ മുഖ്യമന്ത്രിയിൽ നിന്ന് ഇതിലപ്പുറമൊന്നും പ്രതീക്ഷിക്കരുത്.
ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ, കഴിഞ്ഞ ദിവസത്തെ ദൃശ്യങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. മുഖ്യമന്ത്രി കുടുംബസമേതമാണ്, ചെറുമകൻ ഉൾപ്പെടെയുണ്ട്. അതിന്റെ ന്യായാന്യായം ഞാൻ പറയുന്നില്ല. പക്ഷെ അന്ന് പുറത്തു വന്ന ആ ദൃശ്യങ്ങളിൽ കോൺഗ്രസിന്റെ നിലപാടെന്താണ്? ജില്ലയിലെ കോൺഗ്രസ് അധ്യക്ഷൻ എന്ന നിലയിൽ താങ്കളുടെ നിലപാട് എന്താണ്? അപ്പോൾ അത് തീന്മേശയ്ക്ക് ചുറ്റും ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നു എന്ന ഒരു വ്യാഖ്യാനം സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നു.
അതാണ് ഞാൻ പറഞ്ഞത്.
അതിന്റെ താഴെ തന്നെയുണ്ട്. അങ്ങനെയെങ്കിൽ അതിന്റെ പിൻനിരയിൽ ഇരിക്കുന്ന ആൾക്ക് മടിയിൽ ഭക്ഷണം കൊടുക്കും. അപ്പോൾ ഭക്ഷണം കഴിക്കാനിരുന്നല്ല എന്ന് തോന്നുന്നു കണ്ടിട്ട്. അങ്ങേക്ക് എന്താണ് ആ വിഷയത്തിൽ പറയാനുള്ളത്?
ഈ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയെ കുടുംബാംഗങ്ങൾ ഈ പുതിയ കപ്പൽ വരുന്നത് കൊണ്ട് കാണിക്കാനും തുറമുഖം കാണിക്കാനും ഒക്കെ ഉള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. ഇതാണോ കേരളത്തിന്റെ മുമ്പിൽ ഒരു പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന പദ്ധതിയുടെ മുമ്പിൽ അദ്ദേഹം അവിടെ കൂട്ടിക്കൊണ്ടുപോയി ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് പൂച്ചെണ്ട് കുളിപ്പിച്ചത് ആർക്കൊക്കെയാ? അത് ഒന്ന് അദ്ദേഹത്തിന്റെ ആരോപണ വിധേയയായ മകളാണ്. അത് കേസെടുത്തിരിക്കുന്ന കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്ന ഒരു മകളാണ്. ഇത് എന്ത് സന്ദേശമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി നൽകുന്നത്?
ശരി, എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്താണ് ചോദ്യം?